അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
കുത്താമ്പുള്ളിക്കാർക്കും മായന്നൂർക്കാർക്കും അക്കരെയും ഇക്കരെയും എളുപ്പത്തിലെത്താൻ ഏക മാർഗമാണ് ഈ തോണിയാത്ര. വർഷങ്ങളായുള്ള ഈ ജലപാതയ്ക്ക് ഇനി ആയുസ് അധികമൊന്നുമില്ല.
പിന്നെ ഇതിൻ്റെ സർവേക്കും ഞാൻ ഒരുപാടായി, അതിൻ്റെ മുമ്പ് തൊട്ടിട്ട് സർവേക്ക് വരും കൊച്ചിക്കാരൊക്കെ മക്കോട്ടെ പിടിച്ചിട്ട് അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കൊക്കെ. പിന്നെ വില്ലേജ് ഓഫീസർ, തഹസിൽദാർ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. ഉണ്ണിക്കുട്ടിയുടെ തോണി വേണം കേട്ടോ, ഒരു ദിവസം വേണം അങ്ങോട്ട് അങ്ങോട്ട് അളക്കാനൊക്കെ തന്നെ ഞാൻ പോകാറുണ്ട്. എനിക്ക് ഒരു എതിർപ്പില്ല. അപ്പം ഞാൻ ഇവിടെ കടത്തുകൾ നിർത്തിയേക്കുള്ളൂ. അത് ഗവൺമെൻറ്റാണ് കളിക്കണ കളിയില്ല പറയും. പിന്നെ ഈ
കടത്തുകാരൻ ഉണ്ണിക്കുട്ടന്റെ സന്തോഷം പോലെ തന്നെ പുഴ കടന്ന് തോണിയാത്ര ചെയ്ത വിദ്യാർത്ഥികളടക്കമുള്ള നിരവധി ആളുകൾക്ക് വലിയ ആശ്വാസമാകാൻ പോകുന്ന ചരിത്ര നേട്ടമാണ് kondazhy കുത്താമ്പുള്ളി പാലം.
പോണ സ്കൂളിലേക്ക് മായനൂരിലാണ്. ഇപ്പോൾ ഇതിൽ പോകുമ്പോൾ നല്ല ബുദ്ധിമുട്ടുണ്ട്. ഇപ്പോൾ ഇത് പാലം കൊണ്ട് സുഖമായിട്ട് ആ പാലത്തിൽ കൂടെ പോവാം.
ബുദ്ധിമുട്ടാണ് ഇപ്പോൾ കുട്ടികൾക്ക് പോയി വരുന്നത് കൊണ്ട്. പുതിയ പാലം വരുമ്പോൾ നമുക്ക് നല്ലൊരു സൗകര്യത്തോടുണ്ട്.
You are Pradeep M L A ആയിരിക്കെ രണ്ടായിരത്തി പതിനാറ് പതിനേഴ് സാമ്പത്തിക വർഷത്തിൽ കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി kondazhy കുത്താമ്പുള്ളി പാലത്തിന് പതിനഞ്ച് കോടിയുടെ ഭരണാനുമതി ലഭിച്ചിരുന്നു. എങ്കിലും രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയത്തിൽ പുഴ വഴിമാറി ഒഴുകിയതിനെ തുടർന്ന് അന്ന് പുതിയ പാലം പ്രവൃത്തി തുടങ്ങാൻ സാധിച്ചില്ല. തുടർന്ന് കെ രാധാകൃഷ്ണൻ എം എൽ എയും മന്ത്രിയുമായി വന്നപ്പോൾ പുതിയ എസ്റ്റിമേറ്റിൽ മുപ്പത്തിമൂന്ന് പോയിന്റ് ഒന്ന് നാല് കോടിയുടെ പുതിയ സാമ്പത്തിക അനുമതി ലഭിക്കുകയും നിലവിൽ പാലത്തിന്റെ പണി അതിഗംഭീരമായി പുരോഗമിക്കുകയുമാണ്. ഗായത്രി പുഴയ്ക്കും കനാലിനും വയലിനും കുറുകെ മുന്നൂറ്റി എഴുപത്തിയാറ് മീറ്റർ നീളത്തിൽ രണ്ട് പാലങ്ങളാണ് പൂർത്തീകരണത്തിലേക്ക് നടന്നു നീങ്ങുന്നത്.
ഞങ്ങൾ മുന്നേ തോണിയിൽ വരുമ്പോൾ വെള്ളം കൂടുമ്പോൾ മാത്രം ഞങ്ങൾക്ക് തോണി കിട്ടില്ലായിരുന്നു. ആളെന്നാലും അത്യാവശ്യം സേഫ്റ്റിയിലൊക്കെ കൊണ്ടാക്കും. പക്ഷേ ഇപ്പോഴാണെങ്കിൽ പാലം വന്ന കാരണം ഞങ്ങൾക്കിപ്പോൾ വണ്ടിയിലൊക്കെ പോകാനുള്ള അടി അടിപൊളിയായിട്ട് പോവാം. അപ്പോൾ അത് കാരണം എല്ലാവർക്കും ഇപ്പോൾ ആശ്വാസമാണ് ഇപ്പോൾ പാലം.
ആ തീർച്ചയായിട്ടും പുതിയൊരു പാലം വരുന്നത് ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം പ്രയോജനമാണ്. കുട്ടികൾക്ക് സ്കൂൾ ബസ്സിൽ പോകാനായാലും, അതായത് യാത്രാ ദൂരം വളരെയധികം കുറയും, കുറച്ചുകൂടെ സമയം ലാഭമാണ്. അപ്പോൾ ഏറ്റവും എത്രയും പെട്ടെന്ന് തന്നെ പാലം വരട്ടെ എന്ന് ആശംസിക്കുന്നു. മഴക്കാലത്ത് നമ്മൾ ഭയങ്കര പ്രശ്നമാണത്. അപ്പം എല്ലാവരുടെയും സുരക്ഷയെ നോക്കുമ്പോഴത്തേക്കും ഇത് ഏറ്റവും വളരെ നല്ലൊരു ചോയ്സ് തന്നെയാണ്.
കുത്താമ്പുള്ളിക്കല്ല, മൊത്തത്തിലെല്ലാം ഈ രണ്ട് പഞ്ചായത്തിലേക്കും നല്ല മാറ്റം കാണും.
നമുക്ക് കുട്ടികൾക്കും നല്ല പോകാനും വരാനും എല്ലാവർക്കും സൗകര്യം. പിന്നെ തീവണ്ടിക്ക് പോകാനും എല്ലാം എല്ലാം.
അപകടം മുന്നിൽ കണ്ട് വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവരുടെ തോണിയാത്രയ്ക്കും രോഗികളുടെ ചുറ്റിക്കറങ്ങിയുള്ള ആശുപത്രി യാത്രയ്ക്കും ആശ്വാസമാകുന്നതിനോടൊപ്പം തിരുവില്വാമലക്കാർക്ക് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം ഷൊർണൂർ ഭാഗത്തേക്കും തിരിച്ച് അവിടെയുള്ളവർക്ക് കുത്താമ്പുള്ളി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലേക്കും എളുപ്പത്തിൽ എത്തിച്ചേരാൻ ഈ പുതിയ പാലം ഏറെ ഉപകാരമാകും എന്നുള്ളത് തീർച്ചയാണ്. രണ്ട് പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന കേവലം ഒരു പാലം മാത്രമല്ല ഇത്. കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന നെയ്ത്തുഗ്രാമമായ കുത്താമ്പുള്ളിയുടെ വികസനത്തിന് ഏറെ പ്രയോജനകരമാണ് ഈ പുതിയ പാലം. കെ രാധാകൃഷ്ണൻ എം പിക്കും you are Pradeep M L എക്കും ഈ സർക്കാരിനും ഏറെ അഭിമാനിക്കാം ഈ പുതിയ പദ്ധതി. ക്യാമറ പേഴ്സൺ കെ സി സുനിലിനോടൊപ്പം P V Sameer, right vision news, Thiruvilwamala.